ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചോദ്യം നോക്കാം. ഒരാൾ തെക്കോട്ട് 3 കിലോമീറ്റർ നടന്നു, വലത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ നടന്നു, തുടർന്ന് വലത്ത് ഇടത്ത് വലത്ത് ഇടത്ത് വലത്ത് ഇടത്ത് എന്നിങ്ങനെ ഓരോ കിലോമീറ്റർ വീതം നടന്നു. അവസാനം അയാൾ പുറപ്പെട്ടിടത്ത് നിന്ന് എത്ര അകലെ എത്തി എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇതിൻ്റെ പൊസിഷൻ, അതായത് തെക്ക് വടക്ക് നോർത്ത് ഇതൊക്കെ ഉണ്ടല്ലോ, അത് നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ്, ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കണം, മലയാളത്തിൽ അറിഞ്ഞിരിക്കണം. അപ്പോൾ നോർത്ത് എന്ന് പറഞ്ഞാൽ വടക്ക്, സൗത്ത് എന്ന് പറഞ്ഞാൽ തെക്ക്, ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ കിഴക്ക്, വെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ പടിഞ്ഞാറ്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, എന്നാൽ ഈ ചോദ്യം ചെയ്യാൻ കഴിയുള്ളൂ. ഒരാൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ചോദ്യം നോക്കാം. ഒരാൾ തെക്കോട്ട് 3 കിലോമീറ്റർ നടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തെക്കോട്ട് 3 കിലോമീറ്റർ നടന്നു, എന്നിട്ട് എന്ത് ചെയ്തു? വലത്തോട്ട് തിരിഞ്ഞു. അപ്പോൾ എവിടെ നിൽക്കുകയാണ്? നിങ്ങളായിട്ട് തന്നെ സങ്കല്പിക്കുക, നിങ്ങളെവിടെ നിൽക്കുകയാണ്, എവിടെ നിന്ന് എങ്ങോട്ട് തിരിയണം? 1 കിലോമീറ്റർ നടന്നു, വലത്തോട്ട് തിരിയണം. വലത്തോട്ടാണെങ്കിൽ ഇപ്പോൾ എവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ വലത്തോട്ട് എങ്ങോട്ടാണ്? ഇങ്ങോട്ടാണ്. വലത്തോട്ട് 1 കിലോമീറ്റർ നടന്നു. ഓക്കെ, എന്നിട്ട് തുടർന്ന് വലത്ത്, പിന്നെ വലത്തോട്ടാണെങ്കിൽ ഇങ്ങോട്ട് മേളിലോട്ട് 1 കിലോമീറ്റർ വലത്ത്, പിന്നെ അടുത്ത് ഇടത്തോട്ട് 1 കിലോമീറ്റർ, പിന്നെ അടുത്ത് വീണ്ടും വലത്തോട്ട് 1 കിലോമീറ്റർ, പിന്നെ അടുത്ത് ഇങ്ങോട്ടാ പോവുക, ഇടത്തോട്ട് 1 കിലോമീറ്റർ, പിന്നെ എന്ത് ചെയ്തു? വലത്തോട്ട് തിരിഞ്ഞു, പിന്നെ ഇടത്തോട്ട് തിരിഞ്ഞു. ഓക്കെ, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? നോക്കൂ, ആദ്യം 3 കിലോമീറ്റർ നടന്നു, അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞു, അതിനുശേഷം 1 കിലോമീറ്റർ നടന്നു, തുടർന്ന് വലത്തോട്ട് തിരിഞ്ഞു, ഇടത്തോട്ട് തിരിഞ്ഞു, വലത്തോട്ട് തിരിഞ്ഞു, ഇടത്തോട്ട് തിരിഞ്ഞു, വലത്തോട്ട് തിരിഞ്ഞു, ഇടത്തോട്ട് തിരിഞ്ഞു. ഓക്കെ, അങ്ങനെ ഇപ്പോൾ എവിടെ നിൽക്കുകയാണ്? ഈ പോയിന്റിൽ നിൽക്കുകയാണ്. ഇനി ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ നോക്കൂ, അവസാനം അയാൾ പുറപ്പെട്ടെടുത്ത് നിന്ന് എത്ര അകലെയാണ് ഇത് നിൽക്കുന്നത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യുക. ഇത് നമുക്കറിയാം എത്രയാണ്? 1 കിലോമീറ്റർ. ഇത് എത്രയാണ്? 1 കിലോമീറ്റർ. ഇത് എത്രയാണ്? 1 കിലോമീറ്റർ. ഇത് എത്രയാണ്? 1 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ ഇത് ടോട്ടൽ എത്രയാണ്? 1 2 3 4. ഓക്കെ, എത്രയാണ്? 4 കിലോമീറ്റർ. ഓക്കെ, അപ്പോൾ എത്ര ദൂരെ അകലെയാണ്? 4 കിലോമീറ്റർ അകലെയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, 4 കിലോമീറ്റർ സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചാൽ സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.